ദിലീപിൻ്റെ നാളും എല്ലാ കാര്യങ്ങളും കൂടി അന്വേഷിച്ചാണ് ഇപ്പോൾ പ്രേക്ഷകർ നിൽക്കുന്നത്. ഉത്തര നക്ഷത്രത്തിന് ഇപ്പോൾ എന്ത് രാശിയാണ് എന്നും ആ നക്ഷത്രക്കാരൊക്കെ തന്നെയും അനുഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇപ്പോൾ കൂടുതലും ചർച്ച ചെയ്യുന്നത്. എട്ടിൽ കേതു എന്നാണ് ചില ജ്യോതിഷരൊക്കെ തന്നെയും ഇദ്ദേഹത്തിൻ്റെ നാൾ കണ്ടിട്ട് പറയുന്നത്. അതായത് കുറച്ചു കാലങ്ങൾ കൂടി അനുഭവിക്കാൻ കിടക്കുന്നു എന്നത്. അതുകൊണ്ട് തന്നെ എട്ടാം തീയതി മോചിതനാകില്ല എന്നാണ് അവരൊക്കെയും പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ജാതക പ്രകാരം ജയിൽവാസം ഉണ്ടായിരുന്നു എന്നും അത് അനുഭവിച്ച് തീർന്നു എന്നുമാണ് ഇടയ്ക്ക് വന്ന വാർത്തയിൽ പറഞ്ഞത്. എന്നാൽ അത് അനുഭവിച്ച് തീർന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയും ബാക്കിയുണ്ട് അദ്ദേഹത്തിന് അനുഭവിക്കാൻ എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് അംഗീകരിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും പ്രധാനപ്പെട്ട ഒരു വിഷയമായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായ ഒരു കാര്യമാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ നടൻ Dileep ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് വിചാരണ നേരിട്ടത്. എട്ടാമത്തെ പ്രതിയാണ് Dileep. അറസ്റ്റ് ചെയ്യുന്ന സമയം ബാക്കി എട്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിലും പ്രേക്ഷകരെല്ലാവരും കൃത്യമായി നോക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തൊരു കാര്യം തന്നെയായിരുന്നു ദിലീപിൻ്റെ ഈ രാശി. അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ജയിൽവാസമുണ്ടായിരുന്നതായി തന്നെ എല്ലാവരും എടുത്തു പറയുന്നു. അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നു. അങ്ങനൊരു ജയിൽവാസ യോഗം അദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഇത്തരത്തിൽ നിൽക്കേണ്ടി വന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് വരാറുമുണ്ട്. ജാതകപ്രകാരമുള്ള വാർത്ത അത് തന്നെയാണ് പ്രധാനമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ ദിലീപിൻ്റെ ജയിൽവാസം അവസാനിച്ച് Dileep ജയിൽ മുക്തനായി ഇനി പഴയ ജീവിതത്തിലേക്ക് തിരികെ വരുന്നത് കാത്തിരിക്കുകയാണ് എല്ലാവരും. അതിനിടയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന വാർത്തകൾ കൂടി വളരെയധികം തന്നെ വൈറലാകുന്നത്. എല്ലാവരും ദിലീപിൻ്റെ വാർത്തകൾക്ക് പിന്നാലെ തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഓരോ തവണയും സോഷ്യൽ മീഡിയ പ്രേക്ഷകർ കൃത്യമായി പറയുകയും ചെയ്യുന്ന പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുന്നു. എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ദിലീപിനെ ഇത്രയും പിന്തുണയ്ക്കുന്നത് എന്നറിയില്ല എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജാതകത്തിനെക്കുറിച്ച് പോലും പ്രേക്ഷകർ ഇത്രയേറെ എല്ലാവരും നോക്കുന്നുണ്ട്. ആരാധകരാണ് പ്രത്യേകിച്ച് ദിലീപിൻ്റെ ഈ ജാതകത്തിനെക്കുറിച്ച് കൂടുതലും ശ്രദ്ധിച്ചു നോക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും പരിചയമാക്കുന്നതും അങ്ങനെ തന്നെയാണ്. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യമേ ചെയ്യുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ദിലീപിൻ്റെ വിധിക്ക് തന്നെയാണ് നോക്കുന്നത്. പണ്ട് ദിലീപിനെതിരെ കൂടുതലും നെഗറ്റീവ് വാർത്തകളുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ Dileep രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം കുറ്റവിമുക്തനാണ് എന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് പ്രേക്ഷകർ ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് പറയുന്നു. എന്നാൽ ജാതകപ്രകാരം അങ്ങനെയല്ല. അതുപോലെ അദ്ദേഹം ചെയ്തു കൂട്ടിയതും അതുപോലെ എന്നാലും തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുമാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കൃത്യമായി പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ്. ദൈവത്തിലും ജാതകത്തിലുമൊക്കെ വളരെയധികം വിശ്വാസമുള്ളൊരു വ്യക്തി തന്നെയാണ് ഗോപാലകൃഷ്ണൻ എന്ന Dileep.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ ജാതകത്തിൽ വരുന്ന ഓരോ മാറ്റങ്ങളും പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ചെയ്യുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ തന്നെ ഈ വാർത്ത ഓരോരോന്നും ഏറ്റെടുക്കുകയും ചെയ്യുന്നു. കൃത്യമായി പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് പങ്കുവയ്ക്കുന്ന വാർത്തയോട് തന്നെ വളരെ നന്നായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുതന്നെയാണ് പ്രധാനമായി പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.